തെരുവുനായ ശല്യത്താൽ പൊറുതിമുട്ടി വാണിയംകുളം പഞ്ചായത്തിലെ കോതയൂർ നിവാസികൾ. വീടുകളിലെ വളർത്തുകോഴികളെ കൂട്ടത്തോടെ നായ്ക്കൾ കൊന്നൊടുക്കി. ഭീതിയോടെയാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ നാലു മാസത്തിനിടെ നൂറിലധികം കോഴികളെയാണ് കൊന്നൊടുക്കിയത്. കോതയൂർ ഭജനമഠത്തിന് സമീപം താമസിക്കുന്ന എരങ്ങിക്കൽ ബൽക്കീസിന്റെയും പള്ളിയാലിൽ കാർത്യാനിയുടെയും കുണ്ടുപറമ്പിൽ ഷാജിദയുടെയും വീടുകളിലെ കോഴികളെ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ കടിച്ചു കൊന്നു. ബൽക്കീസിന് മാത്രം നൂറിലധികം കോഴികൾ ഉണ്ടായിരുന്നു. നല്ല വിലയുള്ള ഇനം കരിങ്കോഴികളെയും കൊത്തുകോഴികളെയും ഗിനിക്കോഴികളെയുമാണ് ബൽക്കീസ് വീട്ടിൽ വളർത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബൽക്കീസിന്റെ വീട്ടിലെ ഇരുപത് കോഴികളെയും അയൽവാസിയായ പള്ളിയാലിൽ കാർത്തിയായനിയുടെ വീട്ടിലെ അഞ്ച് കോഴികളെയും കൂട് ആക്രമിച്ച് നായ്ക്കൾ കടിച്ചു കൊന്നിരുന്നു.
നാല് മാസത്തിനുള്ളിൽ എൻ്റെ ഒരു നൂറ് നൂറ്റി നൂറ് നൂറ്റി ഇരുപത് കോഴികളോളം ഉണ്ടായിരുന്നു. ഈ നാല് മാസത്തിനുള്ളിൽ നൂറ് കോഴികൾ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു വിരലിൽ എണ്ണാവുന്ന കുറച്ച് കോഴികൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുപോലെ പള്ളിയേൽ കാർത്തിയാനി, കുണ്ടുപറമ്പിൽ ഷാജിദ എന്നവരുടെ വീട്ടിലും കോഴികളെ ഇതേ നായ്ക്കൾ പിടിച്ച് പലവിധ നാശനഷ്ടങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ചെരുപ്പുകൾ, വണ്ടിയുടെ വണ്ടികളുടെ ഷീറ്റുകൾ, എല്ലാം തുണികൾ എല്ലാം എടുത്തുകൊണ്ട് പോകും. ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ശല്യമാണ്. രാത്രി കാലങ്ങളിൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റണില്ല നായ്ക്കളുടെ ബഹളം കാരണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഒരു കരിങ്കോഴിക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് വില വരുന്നത്. മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ലാത്ത ബൽക്കീസിന്റെ കുടുംബത്തിന് കോഴി വളർത്തൽ മാത്രമാണ് ആശ്രയം. കഴിഞ്ഞ നാലു മാസമായി ഇവിടെ തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. വാഹനങ്ങളുടെ സീറ്റുകൾ കടിച്ചു കീറുകയും ചെരുപ്പുകളും തുണികളും വലിച്ചു കൊണ്ടുപോയും തെരുവു നായ്ക്കൾ പ്രദേശവാസികളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയാവുകയാണ്. നാലു മാസത്തിനിടെ നൂറിലധികം കോഴികളെ നായ്ക്കൾ കടിച്ചു കൊന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. വളർത്തുകോഴികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതോടെ ഇവർക്ക് എഴുപതിനായിരം രൂപയോളം നഷ്ടം സംഭവിച്ചതായും പറയുന്നു. പ്രശ്നത്തിലിടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഒപ്പുവെച്ച നിവേദനം വാണിയംകുളം പഞ്ചായത്ത് സെക്രട്ടറിക്കും ഷൊർണൂർ പോലീസിനും നൽകിയിട്ടുണ്ട്. News desk Youtalk.